സീരിയൽ നടിമാരായ സഹോദരിമാരാണ് മൃദുലയും പാർവതിയും. ചേച്ചിയുടെ പാത പിന്തുടർന്ന് സീരിയലിൽ തിളങ്ങാനെത്തിയപ്പോഴായിരുന്നു പാർവതിയുടെ വിവാഹം. സീരിയൽ സെറ്റിൽ വെച്ചുണ്ടായ പ്രണയം പിന്നീട് വിവാഹത്തിലേക്ക് കടക്കുകയായിരുന്നു. ഇവർക്കും ഒരു മകളാണുള്ളത്. മകളുടെ പേര് യാമിക എന്നാണ്. മകൾക്കൊപ്പം പുതിയ വീടും വാങ്ങി താമസം തുടങ്ങിയതോടെയാണ് ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇരുവരും വേർപിരിയലിന്റെ വക്കിൽ എത്തി എന്നതാണ് യാഥാർത്ഥ്യം. അരുണും പാർവതിയും ഇപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്.
പിന്നാലെ.
സീരിയൽ രംഗത്തേക്ക് പാർവതിയുടെ തിരിച്ചുവരവും നടന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ അരുണിന്റെ അനുജന്റെ വിവാഹ വാർത്തയാണ് ആരാധകരിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു ആ വിവാഹം നടന്നത്. ചേട്ടനെ പോലെ തന്നെ അഖിലും പ്രണയിച്ചാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ലളിതമായ ചടങ്ങിൽ അരുണും കൂട്ടുകാരും അരുണിന്റെ വീട്ടുകാരും മാത്രമാണ് പങ്കെടുത്തത്. അതേസമയം പാർവതിയും കുഞ്ഞും വിവാഹത്തിൽ പങ്കുചേരാൻ എത്തിയില്ല. ഇതിൽ നിന്നും കാണാവുന്നതാണ്. വീഡിയോയിൽ അരുണിന്റെ അമ്മയും അച്ഛനും എല്ലാവരുമുണ്ടെങ്കിലും പാർവതിയെയും കുഞ്ഞിനെയും കാണാനില്ല. ഏറെക്കാലമായി പാർവതിയുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോയിലൊന്നും അരുണിനെ കാണാതായതോടെ ആരാധകരുടെ നിരന്തരമുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇതിനോടൊന്നും തന്നെ ഇതുവരെയായി പാർവതി പ്രതികരിച്ചിരുന്നില്ല. കമന്റ് ബോക്സ് ഓഫാക്കിയിട്ടിട്ടുമില്ല. പക്ഷേ ഇതൊക്കെ പാർവതി കാണുന്നുണ്ട്. ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചതുമില്ല. ഇരുവരും തുടങ്ങിവച്ച യൂട്യൂബ് ചാനലിന്റെ പേര് പാർവൺ ലൈഫ് എന്നാണ്. യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയിട്ടില്ലെങ്കിലും ഇരുവരും വേർപിരിഞ്ഞ് തന്നെയാണ് ഇപ്പോൾ താമസിച്ചു വരുന്നത്. പാർവതി പാർവതിയുടെ വീട്ടിലാണ്. വിവാഹവും മകളുടെ ജനനവും ഒക്കെയായി വീട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന പാർവതി ഒരിക്കലും തിരിച്ച് സീരിയൽ രംഗത്തേക്ക് വരില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പാർവതിയുടെ ആ വാക്കുകളൊക്കെ കാറ്റിൽ പറത്തിയായിരുന്നു പുതിയ സീരിയലിലേക്കുള്ള പാർവതിയുടെ തിരിച്ചുവരവ്.